റേറ്റഡ് സോണിൽ കാവ്യ നിൽക്കുന്നു bavuttiyude naamathil അഭിനയിക്കുമ്പോൾ എന്ന് ഞാൻ പറയും. കാരണം കാവ്യ ഞാൻ എഴുതിയിട്ടുള്ള ഒറ്റ ഡയലോഗും ആ സിനിമയിൽ പറഞ്ഞിട്ടില്ല. അതിൻ്റെ മുഴുവൻ neeleshwaram ഭാഷ്യമാണ് കാവ്യ പറഞ്ഞിട്ടുള്ളത്. അതൊരു വലിയ കാവ്യക്കത് വളരെ നിസ്സാരമായി ആനന്ദത്തോടും കൂടി ചെയ്യാൻ കഴിഞ്ഞു. പക്ഷെ മറ്റൊരു നടൻ, അദ്ദേഹം സ്ഥിരമായി അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഭാഷയെ മറികടന്ന് ഈ ഭാഷാഭേദങ്ങളെ malayalam സിനിമയിൽ വളരെ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. ഒരു പുസ്തകം തന്നെ ഇറങ്ങി, mammootty എന്ന നടൻ്റെ വിവിധ കഥാപാത്രങ്ങളെ കുറിച്ചൊരു പുസ്തകം തന്നെ മാതൃഭൂമി ബുക്സ് ഇറക്കി. മമ്മൂക്ക മലപ്പുറം എന്നാണ് ഞങ്ങൾ ആ സിനിമയുടെ പശ്ചാത്തലത്തെക്കുറിച്ച് പറഞ്ഞത്. മലപ്പുറം ജില്ല, മഞ്ചേരി, അതെ, മഞ്ചേരിയുമായി മമ്മൂക്കയ്ക്ക് സിനിമയ്ക്ക് മുമ്പുള്ള ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാവുട്ടി മഞ്ചേരിയുടെ പ്രാദേശിക ഭാഷ സംസാരിക്കുന്നു, കാവ്യ വനജയായി neeleshwaram ഭാഷ സംസാരിക്കുന്നു. ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കട്ടെ എൻ്റെ ബാവുട്ടിയെ.
ranjith, നിങ്ങളെപ്പോ വന്ന ദുബായിക്ക്?
ഞാനവിടെ ഞാനെടുത്ത് തന്നെയല്ലേ ഉണ്ടായിനി.
എന്തേ?
ഞാനെടുത്ത് തന്നെയല്ലേ ഉണ്ടായിനി. ഞാനവിടെ പോയിനി.
അല്ല, നിങ്ങൾ ദുബായി തന്നെയാണ് ഇപ്പൊ?
ഞാനാ അങ്ങനെയൊന്നുമില്ല, ഇടക്കിടക്കെല്ലാം വരും ഇവിടത്തേക്ക്.
ആ, ഇപ്പൊ ഇവിടെ എന്താ നടക്കണേ? ഇപ്പൊ എന്താ ഇവിടെ നടക്കണേ?
ഇടി ഇടി ഇല്ലപ്പേനെല്ലാം ഒന്ന് കണ്ടിട്ട് പോലെന്നെ.
പരിപാടിയാ?
ഓ
ഉസാറായിട്ട് പരിപാടിയാ?
ഉഷാറന്നെ, ഉഷാറാക്കിന് എല്ലാരും അല്ലേ? ജോറാക്കിട്ടേ എന്താ നമ്മളെ നാട്ടുകാര് കൊറേ ഉണ്ട് കേട്ടോ.
നിങ്ങളാൾക്കാരാ?
പിന്നല്ലാണ്ട്
നമ്മളാളുകളുണ്ട്. നമ്മളാൾക്കാരുണ്ട്. മലപ്പുറം മഞ്ചേരി അല്ലേ പോയി വേണ്ടി?
മഞ്ചേരി neeleshwaram ഒന്നും വലിയ വ്യത്യാസമൊന്നുമില്ല, അടുത്തടുത്ത് തന്നെയാണ്.
നിങ്ങൾ വേണേ ഇപ്പൊ ഓട്ടിട്ട് നോക്കിയോളി, ഓട്ടിട്ട് നോക്കിയോളി.
ആ വോട്ടിട്ട് നോക്കിയാല് നമ്മള് നീലേശ്വരംകാരനല്ലേ ജയിക്കല്? കണ്ടാ?
മലപ്പുറം മഞ്ചേരിയും ദുബൈയും വേറെയാണ്. നിങ്ങളെന്താ വിചാരിച്ചിരിക്കണം? ഇത് മുഴുവൻ നമ്മളാളുകളാന്ന്.
എനിക്ക് തോന്നുന്നു മുകേഷിന്റെ മുഖത്തുള്ളൊരു ചിരി ഈ സിനിമ ഇറങ്ങുമ്പോൾ malayalam ത്തിൽ സബ് ടൈറ്റിലിംഗ് ഉണ്ടാവുമോ എന്നാണ് മുകേഷ് ചിന്തിക്കാൻ സാധ്യതയുള്ളത്.